സി പി എം നിയന്ത്രണത്തിലുള്ള കാസർകോട് കാറഡുക്ക അഗ്രിക്കൾച്ചറൽ വെൽഫെയർ സൊസൈറ്റി തട്ടിപ്പ് കേസിൽ പുതിയ അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. പ്രധാന പ്രതി രതീശനെ ഇതുവരെയും പിടികൂടാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ജില്ലാ പോലീസ് മേധാവിയുടെ തീരുമാനം.
ഒരു മാസമായി ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തുന്നുണ്ടെങ്കിലും പ്രധാന പ്രതിയായ സൊസൈറ്റി സെക്രട്ടറി രതീശനെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് പുതിയ സംഘത്തെ കൂടി നിയോഗിച്ചത്. ബേക്കൽ ഡിവൈഎസ്പി ജയൻ ഡൊമിനിക്കിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിനാണ് ചുമതല. സംസ്ഥാനത്തിനകത്തും കർണാടക, ഗോവ സംസ്ഥാനങ്ങളിലും ക്രൈംബ്രാഞ്ച് സംഘം നിരവധി തവണ പരിശോധന നടത്തിയെങ്കിലും പ്രതിയെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലാണ് തട്ടിയെടുത്ത നാല് ദശാംശം ഏഴ് ആറ് കോടി രൂപ വിനിയോഗിച്ചതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. കൂട്ടുപ്രതികളായ ബഷീർ, അനിൽകുമാർ, ഗഫൂർ എന്നിവർ നേരത്തെ അറസ്റ്റിലായിരുന്നു. വാട്സപ്പ് അടക്കമുള്ള സാമൂഹിക മാധ്യമങ്ങളിലൂടെ രതീശൻ വീട്ടുകാരുമായും സുഹൃത്തുക്കളുമായും ബന്ധപ്പെടുന്നുണ്ടെന്ന സൂചനയും ലഭിച്ചിട്ടുണ്ട്. സി പി എം നേതൃത്വം പ്രതിക്ക് സംരക്ഷണം നൽകുന്നതായി ബി ജെ പിയും കോൺഗ്രസും ആരോപിച്ചിരുന്നു. നിക്ഷേപകരും ഇതിനകം പ്രതിഷേധവുമായി രംഗത്ത് വന്നു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് അന്വേഷണത്തിന് സമാന്തരമായി പുതിയൊരു സംഘത്തെ കൂടി നിയോഗിച്ചിരിക്കുന്നത്. janam, കാസർഗോഡ്.